പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
ഇന്ത്യൻ നാഷ്ണൽ കോൺഗ്രസ് കടങ്ങോട് മണ്ഡലം പ്രസിഡന്റായി ഷറഫു പന്നിത്തടം ചുമതലയേറ്റു.
തുടർന്ന് പന്നിത്തടം എം എം പാലസിൽ നടന്ന ചടങ്ങ് കടവല്ലൂർ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സുരേഷ് മമ്പറമ്പിൽ അധ്യക്ഷനായി. കെ പി സി സി മെമ്പറും യു ഡി എഫ് മുൻ ജില്ലാ ചെയർമാനുമായ ജോസഫ് ചാലിശ്ശേരി മാസ്റ്റർ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
ആ മുഖങ്ങളെയും കൂടെ പ്രസാദമാക്കി, ആ മുഖത്തെ പ്രസാദമാക്കി, ഈ ഇതിനോട് യോജിച്ച് ഈ ഒരു അണി ചേർത്ത് അവരോടൊപ്പം അവരെയൊക്കെ ഒപ്പം നിർത്തി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു വലിയ ശ്രമം ശ്രീ ഷറഫുദ്ദീൻ്റെ ഭാഗത്തുണ്ടാകണമെന്ന് വിനയപൂർവ്വം ഒരു സീനിയർ മാൻ പ്രായം ചെന്ന പ്രവർത്തന നിലയ്ക്ക് നിങ്ങളോട് പറയാണ്. തീർച്ചയായും അത് നടക്കണം. എല്ലാവരെയും യോജിപ്പിച്ച് നിർത്തുക എന്നുള്ളത് തന്നെയാണ് ഒരു മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റിന്റെ പ്രധാന ചുമതല. അപ്പം അതുകൊണ്ട് നിങ്ങൾ ആ കാര്യം കൂടെ ചെയ്യണം. അപ്പം അങ്ങനെ ചെറിയ ചെറിയ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളോ പ്രശ്നങ്ങളോ ഏഹ്, ത- തമ്മിൽ തമ്മിലുള്ള എന്തെങ്കിലും ചിന്തകളോ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി നിർത്തി.
D C C secretary T K Sivasankaran, Kunnamkulam block Congress president C B Rajeev, Kunnamkulam മുൻ block Congress president K Jayasankar, K S U ജില്ലാ പ്രസിഡന്റ് ഗോകുൽ ഗുരുവായൂർ, മഹിളാ കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി സ്വപ്ന രാമചന്ദ്രൻ, സത്താർ ആദൂർ, സലാം വലിയകത്ത്, ബിജു ആദൂർ, അക്ബർ അലി, മഹേഷ് തിപ്പിലശ്ശേരി, N K Ali, P K Ramakrishnan, P S Suneesh തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Erumapetty.